ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്നത് രണ്ട് കംപ്ലൈൻറ്റുകളാണ്. ഒന്ന് ആക്സിലേറ്റർ കേബിൾ റൈസ് ആവുക, അതായത് ആക്സിലേറ്റർ റൈസ് ആവുക, വണ്ടി ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുക. പിന്നെയുള്ളത് ബ്രേക്ക് ചെക്ക് ചെയ്യുക, ബ്രേക്ക് അഡ്ജസ്റ്റിംഗ് ഇല്ല, മാക്സിമം ബ്രേക്ക് ജാമായ രീതിയിലാണ് ലെഫ്റ്റ് സൈഡ് ബ്രേക്ക്. അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ ഭാഗം ആദ്യം അഴിച്ചു നോക്കി. ബ്രേക്കിൻ്റെ ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ് ചെയ്ത് കിടക്കണതാണ്. നിലവിൽ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ ഉപയോഗിച്ചത് പരമാവധി ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാം അഴിച്ചത് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ വീലഴിക്കുമ്പോൾ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഷാഫ്റ്റാണ്, അത് ജസ്റ്റ് ചെക്ക് ചെയ്തു. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബെയറിങ്ങിൻ്റെ പ്ലേയോ കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പം ഇല്ല കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് ആക്സിലേറ്റർ റേസ് ആവുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ആക്സിലേറ്റർ കേബിളിൻ്റെയാണ് കംപ്ലൈൻറ്റ്. ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ മാറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ബോഡി നമുക്ക് അത്യാവശ്യം അഴിക്കണം, എന്നാലാണ് നല്ല സ്മൂത്തായിട്ട് കറക്റ്റ് ആ അത് പോണ റൂട്ടിൽ കൂടെ തന്നെ നമുക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വർക്ക് മാത്രമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. വേറെ ജനറലായിട്ട് സർവീസോ ഓയിൽ ചേഞ്ചോ വേറെ കംപ്ലയിൻസുകളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. നിലവിൽ നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കുമ്പോൾ ഈ ഫ്രണ്ടിലത്തെ ബുഷ് കാര്യങ്ങളൊക്കെ പോയി കിടക്കണം കേട്ടോ. ഇവിടുത്തെ ബുഷുകളൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളോട് ഈ പറഞ്ഞേക്കണ വർക്കുകൾ രണ്ട് വർക്ക് മാത്രമാണ്, ആക്സിലേറ്റർ കേബിൾ മാറ്റുക, ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നേരെ മറിച്ച് ഇതിന് ബുഷ് സെറ്റ് എന്തെങ്കിലും മാറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം വീഡിയോ കണ്ടിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാണെങ്കിൽ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങണേക്കാളും മുമ്പാണെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടിലത്തെ ബുഷും കൂടി അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. നിലവിൽ ഞാനിപ്പോൾ ഈ ബ്രേക്സ് മാറുന്നതിൻ്റെയും ആക്സിലേറ്റർ കേബിൾ മാറുന്നതിൻ്റെയും ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. മറ്റേ ബുഷ് സെറ്റൊന്നും പെടുത്തുന്നില്ല, അതിനെ പറ്റിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ബാക്കിയത്തെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. വണ്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഡിലേ ആവരുത്. ചെയ്യാൻ പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പറയണം കേട്ടോ.